ഇത് Mass Motors നിന്നാണ്. Honda Activa 125 വണ്ടി ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് പറഞ്ഞേക്കുന്നത് general service, oil checkup, water service, front മൺഗാർഡും വൈസറിൻ്റെ അവിടുത്തെ സൗണ്ട്, ഇത്രയും കേസാണ് മെയിനായിട്ട് ജോബ് കാർഡിൽ രജിസ്റ്റർ ചെയ്ത കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ഫ്രണ്ട് സൗണ്ടൊക്കെ നല്ല രീതിയിലുണ്ട്. അത് കൂടാതെ കൊണ്ട് നമുക്കൊരു മൂളിച്ച സൗണ്ട്, എൻജിൻ്റെ ഭാഗത്തുനിന്ന് ബെയറിങ്ങിൻ്റെ ഒരു മൂളിച്ച സൗണ്ടും നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ശ്രദ്ധയിൽ പെട്ടിരുന്നു. അപ്പോൾ ആ രണ്ട് കംപ്ലൈൻറ്റ് നമുക്ക് ഓട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലായിരുന്നു കേട്ടോ. അപ്പോൾ നിലവിൽ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് അയച്ചാനാണ്. ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെ കിടക്കണേ, കമ്പനി ഫിൽറ്ററാണ്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. തുടച്ചത് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് തുടച്ചെടുക്കാവുന്നുള്ളൂ. തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യാനുണ്ട്. ക്ലച്ച് ഭാഗം നോക്കുമ്പോൾ നമുക്കിവിടെ ക്രാങ്കിൻ്റെ സൈഡിൽ വന്ന ഓയിൽ സീൽ കംപ്ലൈൻറ്റ് ഉണ്ട്. ഇവിടെ ലീക്കേജ് എനിക്ക് കാണണേ. അപ്പോൾ അത് നമുക്ക് കൈയോടെ ഓയിൽ സീൽ മാറ്റിയിടാം. പിന്നെ ബെൽറ്റും ക്ലച്ച് ഷോക്ക് വർക്ക് ചെയ്തിട്ടുള്ള പൊടി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഭാഗത്തുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എയർ അടിച്ച് ക്ലീനാക്കി ഇടുക. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. നിലവിൽ നമ്മൾ കിടക്കുന്നത് കമ്പനി ബെൽറ്റല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷേ എന്നാൽ പോലും വലിയ പഴക്കമായിട്ടില്ല. ഇത് ഈ സെൻറ്റർ ഭാഗത്തേക്കൊക്കെ നോക്കുമ്പോൾ ചെറിയൊരു ക്രാക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് സർവീസിൽ കൂടുതലായിട്ട് പ്രോബ്ലം ഫീൽ ചെയ്യുകയാണെങ്കിൽ അടുത്ത സർവീസിൽ നമുക്ക് മാറ്റിയിടാം. അടുത്ത സർവീസ് എന്ന് ഉദ്ദേശിക്കുന്നത് 4 മാസം, അതായത് 120 ദിവസമാണ് സർവീസ് പീരീഡ് വരുന്നത് കേട്ടോ ഈ മോഡൽ വണ്ടികളിൽ. അപ്പോൾ എന്തായാലും ആ കിലോമീറ്റർ വരെ കിടന്ന് ഓടേണ്ടതാണ്. നിലവിൽ അതിനുള്ള പ്രശ്നം കാണുന്നില്ല. പിന്നെ ഈ കമ്പനി ബെൽറ്റ് അല്ലാത്തത് കൊണ്ട് നമുക്ക് അത്രയാണ്ട് 100% ഓടുമെന്ന് പറയാൻ പറ്റുന്നില്ല. പക്ഷെ എന്നാൽ പോലും പ്രത്യക്ഷത്തിൽ കാര്യമായിട്ടുള്ള പ്രോബ്ലം, കാരണം ജെന്യൂൻ പാർട്സ് ആണെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്നൽ വന്നാലും നമ്മൾ കുറേയായിട്ട് ഓടിപ്പിക്കാറുണ്ട്. ഇത് മാറ്റണമെന്നല്ല, നിലവിൽ നമുക്ക് കമ്പനി അല്ലാത്തതാണ് വലിയ പഴക്കമായിട്ടില്ല. പക്ഷേ സെൻട്രലൊരു ചെറിയ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അടുത്ത സർവീസിൽ എന്തെങ്കിലും നമുക്ക് നിർബന്ധമായിട്ടും മാറ്റിയിടേണ്ടി വരും അടുത്ത സർവീസിൽ. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ variator body, boss drive, roller അടക്കമുള്ള യൂണിറ്റാണത്. അത് നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഇല്ല. സാധാരണ ഈ ഭാഗത്താണ് അതിൻ്റെ പ്ലേ വരാം. അപ്പോൾ നോർമൽ സാധാരണ തേയ്മാനം ഉണ്ട്, പക്ഷേ എന്നാൽ പോലും കംപ്ലയിൻറ്റ്സ് എന്ന് പറയാവുന്ന രീതിയിലേക്കൊന്നും ആയിട്ടൊന്നുമില്ല. ബെൻഡെക്സിൻ്റെ പെർഫോമൻസ് നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഇല്ല. പിന്നെ അതേപോലെ തന്നെ clutch shoe, clutch weight set അടങ്ങുന്ന യൂണിറ്റാണ്. അതും ചെറിയൊരു ടൈറ്റ്, ആ വീലിൻ്റേതായിട്ടുള്ള തേയ്മാനത്തിൻ്റെ ഒരു ചെറിയ ടൈറ്റൊക്കെ ഉണ്ട്. അത് തൽക്കാലം നമ്മളത് ക്ലീൻ ചെയ്ത് നമുക്ക് ഗ്രീസ് ചെയ്ത് വിടാം. അതേപോലെ ഈ ക്ലച്ച് ഷൂവും മാക്സിമത്തിലേക്ക് അതിൻ്റെ ഒരു ലൈഫിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏകദേശം അതിൻ്റെ ലെയറായി തുടങ്ങിയിട്ടുണ്ട്. വേറെ രണ്ട് കേസും നമുക്ക് പെൻഡിങ്ങിലിടാം. നെക്സ്റ്റ് സർവീസിൽ അതിൻ്റെ കണ്ടീഷൻ ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാം. കൂടുതൽ പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ ക്ലച്ച് ഷൂ തുടങ്ങിയിട്ട് ആ പുള്ളി വീലുകളുടെ ഭാഗത്തൊക്കെ ടൈറ്റ് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ആ ഭാഗത്ത് അടുത്ത സർവീസിൽ നമുക്കത് ക്ലിയർ ചെയ്തിടാം. പിന്നെ ബാക്ക് ബ്രേക്ക് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് വീൽ അഴിച്ച് നിർത്തിയാൽ കാണാം. അതിന് ശേഷം നമ്മൾ അത് സെറ്റ് ചെയ്തതിന് ശേഷം ബാക്കും കൂടി അഴിച്ച് ക്ലീൻ ചെയ്ത് ക്യാമൊക്കെ ഗ്രീസ് ചെയ്ത് നമ്മൾ റീസെറ്റ് ചെയ്യും. ടയറിൻ്റെ കണ്ടീഷൻ അത്യാവശ്യമുണ്ട്, ഉപയോഗിക്കാൻ കുഴപ്പമൊന്നുമില്ല. ബ്രേക്കും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടുണ്ട്.
വീൽ ബെയറിങ്ങിൻ്റെ കേസൊക്കെ ചെക്ക് ചെയ്തിരുന്നു. നിലവിൽ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഉള്ളത് നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും നമുക്ക് അതിൻ്റെ ആക്സിലേറ്ററിൻ്റെ കേബിൾ, ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ നോക്കി. ചോക്ക് കേബിൾ ഓൾറെഡി നല്ല ടൈറ്റാണ്. ചോക്ക് കേബിൾ നമുക്ക് മാറ്റിയിടാം. അതേപോലെ തന്നെ ആക്സിലേറ്ററിൻ്റെ കേബിൾ നോക്കുമ്പോൾ ഫ്രീ ആണ്. ചോക്ക് കേബിൾ ഇത് ഇടയ്ക്ക് ഉപയോഗിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെയൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്ക് വലിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ നമ്മളിപ്പോൾ പുതിയത് സെറ്റ് ചെയ്താലും കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ കംപ്ലൈൻറ്റ് വന്ന് പോകും, ടൈറ്റായി പോകും. രാവിലെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചോക്കിട്ട് സ്റ്റാർട്ട് ചെയ്യുക, അതാണ് ശരിക്കും ഏറ്റവും നല്ലത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ബാറ്ററിക്കും ലൈഫ് ഗുണം ചെയ്യും, വണ്ടി സ്റ്റാർട്ടായി കിട്ടാനും എളുപ്പത്തിൽ വണ്ടി സ്റ്റാർട്ടാവുകയും ചെയ്യും. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ് സ്പോഞ്ച് മോഡലാണ്. അത് ശരിക്കും മൊത്തം പൊടിഞ്ഞൊരവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് മാറ്റിയിടണം. അതതിൻ്റെ ലൊക്കേഷൻ തന്നെ ആ ഭാഗത്താണ്. അതേപോലെ തന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം അഴുക്കുണ്ട്, നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് അഴിച്ച് വാട്ടർ സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സമയമില്ല എന്നുള്ളതാണ്. കാരണം വെച്ചാൽ സമയം ഉണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്യാവുന്നുള്ളൂ. കാരണം വണ്ടി ഇപ്പോൾ ബുക്കിംഗ് അനുസരിച്ച് അതിൻ്റെ താമസം കണക്കാക്കിയിട്ടാണ് കയറിയത്, ഓർഡർ ബേസിലാണ് കയറുന്നത്. അപ്പോൾ നമ്മുടെ വണ്ടി കയറി വന്നപ്പോൾ ഇച്ചിരി ലേറ്റായിട്ടാണ് കയറിയേക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കത് ക്ലിയർ ചെയ്യാവുന്നുള്ളൂ. ആ ഭാഗമൊക്കെ നല്ല രീതിയിൽ വാട്ടർ സർവീസ് ചെയ്ത് ഒരു ഫ്ലാപ്പൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. പക്ഷേ ഇന്നത്തേക്ക് ക്ലോസ് ചെയ്യാൻ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതൊന്നും നടക്കില്ല. വാട്ടർ സർവീസ് അഴിച്ച് കഴുകാൻ പറ്റില്ല, നമുക്കല്ലാത്ത രീതിയിൽ കഴുകാൻ പറ്റുമോ എന്നുള്ളത് നോക്കാം. കാരണം അതും സാധ്യത കുറവാണ്. കാരണം വർക്ക് താമസിച്ചാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും മൺഗാർഡിൻ്റെ ഈ ബ്രാക്കറ്റൊക്കെ ഒടിഞ്ഞേക്കണ ഒരവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഐറ്റം ഇതിന് ഈ മോഡലിലെന്ന് പറയുമ്പോഴത്തേക്കും ആക്റ്റീവ 125-ന് 3 മോഡൽ ബ്രാക്കറ്റാണ് വരാം. അപ്പോൾ അത് നമുക്ക് ഓരോന്ന് വെച്ച് നോക്കേണ്ടി വരും. നടപടി ആയില്ല, കിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്കിത് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ട് വേണം റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ കൂടെ അതിൻ്റെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗമൊക്കെ ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. ലൈനർ കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് കിടക്കുന്നത്. വലിയ പഴക്കമായിട്ടില്ല. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നേ ഉള്ളൂ. ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. 2022 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് അതിൽ ഇരിക്കണത്. 12 വോൾട്ട് 4 ആമ്പിയറുള്ള ബാറ്ററിയാണ്. അപ്പോൾ ഞാൻ അതും കൂടി ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു ഡീറ്റെയിൽസും കൂടി അതിൻ്റെ ഒരു കണ്ടീഷൻ, ബാറ്ററിയുടെ ഹെൽത്തി കണ്ടീഷൻ കൂടി ജസ്റ്റ് ഒന്ന് കാണിക്കാം. അതിൻ്റെ വോൾട്ട് നമുക്ക് നോക്കുമ്പോൾ 12.89 റേഞ്ചിൽ വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുകയാണ്. ബാറ്ററി കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിലവിൽ ഓക്കെയാണ് കേട്ടോ. ബാറ്ററിയുടെ വൈസ് വേറെ പ്രോബ്ലം ആയിട്ടുള്ളതൊന്നുമില്ല, ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിച്ചത്. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഈ ഹാൻഡിലിൻ്റെ ഹെഡ്ലൈറ്റ് തന്നെ ഈ ഭാഗത്തുള്ള കവറ് ൻ്റെ സൗണ്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മളൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. 100% എങ്ങനെ നോക്കിയാലും നമുക്കത് പെർഫെക്റ്റായി കിട്ടില്ല. കാരണം ആ ഭാഗം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അഴിക്കേണ്ടി വരുന്ന പാർട്സ് ആയതുകൊണ്ട് തന്നെ നമുക്കത് ഒട്ടിച്ച് വെക്കാനോ നടക്കില്ല. തൽക്കാലം ഡബിൾ സൈഡ് ടേപ്പ് എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് ഒരു പരിധി വരെ നമുക്കതിൻ്റെ സൗണ്ട് കുറയ്ക്കാനാണ് സാധിക്കുകയുള്ളൂ. അത് ആ രീതിയിൽ നമ്മൾ ട്രൈ ചെയ്യുന്നതായിരിക്കും. പിന്നെ അതേപോലെ അതിൻ്റെ സ്പാർക്ക് പ്ലഗിൻ്റെ ഭാഗമൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. പ്ലഗ് വലിയ കുഴപ്പമില്ല, നല്ല പ്ലഗാണ്. എയർ ഫിൽട്ടർ മാറ്റിയപ്പോൾ ആ കൂട്ടത്തിൽ മാറ്റിയേക്കണ പ്ലഗാണ്. ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി. എൻജിൻ ഓയിൽ ചെക്കപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓയിൽ മാറ്റേണ്ട ഒരു ടൈം ആയിട്ടുണ്ട്. ഏകദേശം അതിൻ്റെ കളറൊക്കെ ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് എഞ്ചിൻ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. ആ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. പരമാവധി നമുക്ക് ഇന്ന് തന്നെ തീർക്കാവുന്ന രീതിയിൽ ചെയ്യാം. ഇനി വണ്ടി നാളത്തേക്ക് മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് ആ പറഞ്ഞ പോലെ ബോഡിയൊക്കെ ഫുള്ളായിട്ട് അഴിച്ചൊന്ന് വാട്ടർ സർവീസ് അടക്കം ചെയ്ത് എവിടെയെങ്കിലും തുരുമ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ടച്ച് ചെയ്യാനായിട്ടൊരു സമയം ഉണ്ടെങ്കിലാണ് നമുക്കതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. സമയം തരാണെങ്കിൽ നമുക്ക് ആ ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് പക്കയായിട്ട് നമുക്ക് കൊണ്ടുപോകാവുന്നേ ഉള്ളൂ. പിന്നെ അതിൻ്റെ എഞ്ചിൻ്റെ ഭാഗത്ത് നമ്മൾ ഓടിച്ചപ്പോൾ ഒരു ബെയറിങ്ങിൻ്റെ ഒരു അബ്നോർമൽ സൗണ്ട് ഉണ്ട്, ഒരു മൂളിച്ച സൗണ്ട് ഉണ്ട്. അത് കൃത്യമായിട്ട് നമുക്ക് ഇന്ന പാർട്ടിൻ്റെ ആണെന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം അത് മേജറായിട്ടുള്ള പ്രശ്നമായിട്ട് ഇപ്പം നമുക്ക് തോന്നണില്ല. സൗണ്ട് കൂടുതലായിട്ട് വരുന്ന സമയത്താണ് നമുക്കിത് ഏത് പാർട്ടിൻ്റെ ആണെന്ന് തിരിഞ്ഞ് കിട്ടുള്ളൂ. എന്തായാലും പരമാവധി ഉപയോഗിക്കുക. പെട്ടെന്ന് അങ്ങനെ കംപ്ലൈൻറ്റ് വന്ന സംഭവമല്ല, അങ്ങനെ ഒരു സൗണ്ട് വ്യത്യാസം നിലവിലുണ്ട്. അതൊന്ന് അറിഞ്ഞ് വെച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. നോക്കിയിട്ട് വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം കേട്ടോ.